80 ടൺ ഭാരമുള്ള ഒറ്റക്കല്ല് ഗോപുരമുകളിൽ കയറ്റിയ വിദ്യ ഇന്നും ചുരുളഴിയാത്ത രഹസ്യമായി എല്ലാവരെയും അതിശയിപ്പിച്ചുകൊണ്ട് തല ഉയർത്തി നിൽക്കുകയാണ് thanjavur brihadeeswarartemple. ദക്ഷിണേന്ത്യയിലെ അത്ഭുതവും ചരിത്ര നിർമ്മിതിയുമായ 1000 വർഷം പഴക്കമുള്ള ഈ ക്ഷേത്രം പണി കഴിപ്പിച്ചത് ചോള രാജവംശത്തിലെ പ്രമുഖനായ രാജരാജ ചോളനാണ്. മറ്റ് സിമന്റോ മണ്ണോ മറ്റു വസ്തുക്കളോ കൂടാതെ പൂർണ്ണമായും കരിങ്കല്ലിൽ തീർത്ത ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ ശിവനാണ്. 400 തൂണുകളുള്ള വരാന്തയും 25 ടൺ ഭാരം വരുന്ന ഒറ്റക്കല്ലിൽ തീർത്ത നന്ദിയും ക്ഷേത്രത്തിന്റെ അത്ഭുതങ്ങളാണ്. തൂണുകളിൽ തട്ടി നോക്കുമ്പോൾ കേൾക്കാനാകുന്ന വ്യത്യസ്തമായ സംഗീതങ്ങളും തഞ്ചൈ പെരിയ കോവിലിന്റെ പുരാതന കലാ സാംസ്കാരിക ചരിത്രത്തെ വിളിച്ചോതുന്നു. പെരുവുടയാർ കോവിലെന്നും തഞ്ചൈ പെരിയ കോവിലെന്നും വിളിക്കപ്പെടുന്ന ഈ അത്ഭുതം ലോകത്തിലെ തന്നെ ആദ്യത്തെ പൂർണ്ണമായും ഗ്രാനൈറ്റ് കൊണ്ട് നിർമ്മിച്ച ക്ഷേത്രമാണ്. ഈ സവിശേഷതകളൊക്കെ കൊണ്ട് തന്നെ യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ട് thanjavur brihadeeswarartemple.